നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ കാഴ്ച എന്ന് പറയുന്നതിന് എത്രമാത്രം പരിമിതികളുണ്ട് എന്നാണ്. ദൂരം കൂടിയാൽ കാണാൻ പറ്റുകയില്ല, ദൂരം കുറഞ്ഞാലും കാണാൻ പറ്റുകയില്ല. നമ്മൾ നിത്യാനുഭവങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ദൂരം കൂടിയ വസ്തുക്കളെ നമുക്ക് അടുത്ത് നിൽക്കുന്ന വസ്തുക്കളെക്കാളും വളരെ വലിപ്പ വ്യത്യാസം ഉണ്ടായിരിക്കും നമ്മൾ അനുഭവപ്പെടുമ്പോൾ. ഒരു വിരലുകൊണ്ട് നമുക്ക് ഒരു മരത്തെ മറച്ചു കളയാൻ പറ്റും. വേണമെങ്കിൽ ദൂരെ നിൽക്കുന്ന ഒരു മരത്തെ നമ്മളുടെ കണ്ണിനടുത്ത് നിൽക്കുന്ന ഒരു വിരൽ കൊണ്ട് മറയ്ക്കാൻ പറ്റും. അപ്പോൾ ചെറിയ ഒരു ഭാഗം കൊണ്ട് വലിയ ഒരു ഭാഗത്തെ നമുക്ക് അറിവില്ലായ്മയുടെ തലത്തിലേക്ക് എത്തിക്കാൻ കഴിയും. അപ്പോ ആ ദൂരത്തിന്റെ വ്യത്യാസം എത്ര വ്യത്യാസത്തിലാണ് നമുക്ക് കാണുന്നതിനുള്ള വ്യത്യാസം വരുന്നതെന്നുള്ളത് നമ്മുടെ നിത്യാനുഭവത്തിൽ നിന്ന് മനസ്സിലാകും. എത്ര വലിയ കാര്യം എത്ര ചെറിയ കാര്യം കൊണ്ട് മറയ്ക്കാൻ പറ്റും എന്നുള്ളത് അടുക്കും തോറും നമുക്ക് ഒരു ചെറിയ വസ്തുവിനെ നമ്മളുടെ കണ്ണിനോട് അടുത്തടുത്തടുത്ത് വയ്ക്കും തോറും അതിൻ്റെ പുറകിലുള്ള വലിയ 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 വസ്തുതകൾ നമ്മൾ നമ്മളുടെ അറിവില്ലായ്മയിലേക്ക് എത്തിക്കും. എന്നുവെച്ചാൽ നമുക്ക് കാണാൻ കഴിയാതെ വരും. എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവില്ലായ്മ കൂടുന്നത് എങ്ങനെയാണ്? നമ്മളുടെ ഏതെങ്കിലും ഒരു വസ്തുവിനോട് നമുക്ക് കൂടുതൽ അടുപ്പം തോന്നുമ്പോൾ അതിൻ്റെ പുറകിലുണ്ടാകുന്ന അറിവില്ലായ്മകൾ വളരെ വലുത് വലുതായി വലുതായിട്ട് വരും. നമ്മൾ ഈ വസ്തുവിനോട് നമുക്ക് ആ ആകർഷണം കുറയും തോറും, എന്നുവെച്ചാൽ ഇത് അകന്നകന്നകന്ന് നമ്മളിൽ നിന്ന് അകന്നകന്ന് നിന്ന് കാണാൻ ശ്രമിക്കും തോറും എന്തു പറ്റും? അതിൻ്റെ പിന്നിലുള്ള അറിവില്ലായ്മ കുറഞ്ഞു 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 വരും. എങ്ങനെയാണ്? വളരെ വലിയ വ്യത്യാസത്തിലാണ് കുറയുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. നമ്മൾ ഒരു മരത്തെ നമ്മൾ എടുക്കുക. ഒരു മരം കാണുമ്പോൾ വളരെ അടുത്ത് നമുക്ക് വിരലിങ്ങനെ വളരെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ണടയ്ക്കുക, നല്ല ഒരു വിരൽ വെക്കണേന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഒരു കണ്ണ് കൊണ്ട് നോക്കുമ്പോൾ ഒരു വളരെ അടുത്ത് വെക്കുമ്പോൾ നമ്മളുടെ എത്ര ഒരു വലിയ മല, സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു മല, സൂര്യൻ പോട്ടെ, സൂര്യൻ എത്രയോ ഭൂമിയെക്കാളൊക്കെ എത്രയോ വലുതാണ്. ആ സൂര്യനെ മറയ്ക്കാൻ നമുക്ക് ഒരു വിരല് മുഴുവനായിട്ട് വേണ്ട. പക്ഷെ നമ്മളുടെ അടുത്ത് അടുത്ത് വരുംതോറും അതിന് വലിപ്പം കൂടും എന്ന് പറഞ്ഞതുകൊണ്ട് മല സൂര്യനേക്കാളൊക്കെ വളരെ വലുതായിട്ടാണ് മല നമുക്ക് അനുഭവപ്പെടുക. അതിന്റെ ഇടയ്ക്ക് കൂടിയാണ് സൂര്യൻ വരുന്നതെന്നാണ് വിചാരിക്കുക. ഭൂമിയിലുള്ള ഒരു മല, ആ മലകളുടെ ഇടയ്ക്ക് കൂടിയാണ് സൂര്യൻ വരുന്നതെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. എന്താണ് കാര്യം? മല നമ്മളുടെ അടുക്കലാണ് നിൽക്കുന്നത്. പക്ഷെ മല നമ്മളുടെ ദൂരെയാണ് നിൽക്കുന്നതെന്നാണ് നമ്മൾ ഈ വിരല് അതിൻ്റെ ഇടയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് ആ മല നമ്മളുടെ വളരെ ദൂരെയാണെന്ന് ധരിക്കുന്നു. അപ്പോൾ ദൂരം, വലിപ്പം ഒക്കെ എങ്ങനെയാണ്? അത് നമുക്ക് ആപേക്ഷികമായിട്ടാണ് അനുഭവപ്പെടുക. ആ ആപേക്ഷികമായിട്ടുള്ള ആ അറിവുകളെ നമ്മൾ എങ്ങനെയാണ് വീണ്ടും ഒരു വസ്തുവിനെ നമ്മളുടെ അടുത്തേക്കടുത്തേക്ക് കൊണ്ടുവരും തോറും അത് ഭൗതികമായിട്ട് പറഞ്ഞിട്ട് നമുക്കത് ആത്മീയം നമുക്ക് കാണിച്ചു തരാനോ പറയാനോ പറ്റാത്തത് കാരണം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് അതിന് സമാനമായിട്ടുള്ള യുക്തി നമ്മളുടെ ആത്മീയ കാര്യങ്ങളിൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മൾ കാര്യങ്ങളെ വ്യക്തമാകുന്നത് നമുക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ ഒന്നിനോട് കൂടുതലടുക്കും തോറും എന്ന് പറഞ്ഞാൽ ഈ വിരലിനോട് നമ്മൾ കണ്ണ് കൂടുതലടുക്കും തോറും ഈ വിരലിന്റെ പിൻഭാഗത്തായിട്ട് വരുന്ന കാര്യങ്ങൾ മറഞ്ഞു മറഞ്ഞു മറഞ്ഞ പോകുമ്പോൾ, വളരെ അടുത്ത് നിൽക്കുമ്പോൾ വളരെ വലിയ ഒരു അജ്ഞാനമാണ് ഇതിന്റെ പുറകിൽ നമുക്കുണ്ടാകുക. കയ്യ് നമ്മളോട് അടുക്കും തോറും നമുക്ക് കൈരേഖകൾ വായിക്കാൻ പറ്റും എന്നൊക്കെ ധരിക്കും. അപ്പൊ ക്ലിയറായിട്ട് കാണുന്നു, ക്ലിയറായിട്ട് കാണുന്നു. ക്ലിയറായിട്ട് കാണുന്നത് എന്താണ്? ഈ കയ്യിലുള്ള രേഖകൾ ക്ലിയറായിട്ട് കാണുന്നു എന്നാണ്. ഈ ക്ലിയറായിട്ട് നമുക്കൊരു രേഖയോ അല്ലെങ്കിൽ ഒരു ചിത്രമോ കാണുകയാണെങ്കിൽ അത് ശരിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
നമ്മൾ ക്ലിയറായിട്ട് കാണുന്നത് ശരിയാണ് എന്നർത്ഥമില്ല. എന്താ കാര്യം? നമ്മൾ ഇന്നലെ പറഞ്ഞത് എന്താണ്? ചന്ദ്രനിൽ കാണുന്ന മുയലിന്റെ രൂപം നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ക്ലിയറായിട്ട് കാണുന്നുണ്ട്, ഒരു മുയലിന്റെ രൂപം. ചന്ദ്രനോട് അടുക്കും തോറും അതിന്റെ ക്ലാരിറ്റി പോവും. ചന്ദ്രനിൽ ചെന്ന് അടുത്തടുത്ത് ചെല്ലും തോറും അത് ഈ മുയലിന്റെ രൂപമൊക്കെ മാറി അവിടെ കുറെ കുണ്ടും കുഴിയൊക്കെ ഉള്ളതായിട്ടാണ് മനസ്സിലാകുക. പക്ഷെ വീണ്ടും അടുത്തടുത്തടുത്ത് ചെന്ന് ചന്ദ്രനിൽ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോഴോ ഈ കുണ്ടും കുഴികളും പോലും നമുക്ക് അനുഭവപ്പെടുകയില്ല, നിരപ്പായിട്ടുള്ളതാണ് അനുഭവപ്പെടുക. എന്ന് വെച്ചാൽ ആ കുണ്ട് കുഴി എന്നൊക്കെ പറഞ്ഞത് വളരെ ദൂരത്ത് നിന്ന് നോക്കിയപ്പോൾ മാത്രം ക്ലിയറായതാണ്. അതിനേക്കാൾ വളരെ ദൂരത്ത് നിന്ന് കണ്ടപ്പോഴാണ് ഒരു ക്ലിയറായിട്ട് ഒരു മുയലിന്റെ രൂപം കണ്ടത്. അപ്പോൾ ക്ലിയറായിട്ട് കാണുന്നു എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നതും വസ്തുതയും ഒന്നല്ല. അത് രണ്ടും എന്താണ്? ഏത് അവസ്ഥയിൽ നിന്നുകൊണ്ടാണ്, ഏത് സംസ്കാരത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കാണുന്നതെന്നനുസരിച്ചിട്ടാണ്. മുയല് എന്നുള്ള ഒരു ഭാവന നമ്മുടെ ഉള്ളിലേക്ക് വന്നത് നമ്മളുടെ പൂർവ്വ സംസ്കാരം കൊണ്ടാണ്. മുയലിനെ നമ്മൾ നേരത്തെ കണ്ടു പരിചയിച്ച ഒരു സംസ്കാരം കിടക്കുന്നതുകൊണ്ടാണ് മുയല് എന്ന് പറയുന്നത്. കുറച്ചുകൂടി നമ്മൾ അതിൻ്റെ ആകൃതിക്കും പ്രകൃതിക്കും അടുപ്പം കൊണ്ട് വ്യത്യാസം വന്നപ്പോൾ അതിനെ കുണ്ട് കുഴി എന്ന് മനസ്സിലാക്കിയതും നമ്മൾ അതിൻ്റെ ഒരു സംസ്കാരം കൊണ്ടാണ്, നമ്മുടെ പൂർവ്വ സംസ്കാരം കൊണ്ടാണ്. പക്ഷെ അത് വീണ്ടും അടുത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മൾ നിരപ്പായിട്ട് കണ്ടു. അപ്പോൾ ഈ കാഴ്ചകൾ ദൂരം, അതിൻ്റെ നമ്മളിലേക്ക് എത്രമാത്രം അതിൻ്റെ പ്രകാശത്തിൻ്റെ ഇൻറ്റൻസിറ്റി വരുന്നു, ഇതൊക്കെ നോക്കിക്കൊണ്ടാണ് നമുക്ക് നമ്മളുടെ കണ്ണിലേക്ക് കയറുന്ന പ്രകാശത്തിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ വേവ് ലെങ്ത്, ഇതൊക്കെ അനുസരിച്ചിട്ടാണ് കാഴ്ചകൾ മാറി മാറി വരുന്നത്. അതുകൊണ്ട് ഈ കാണുന്നു എന്ന് പറയുന്ന കാര്യം അത് അല്ല, വളരെ വ്യത്യാസമുണ്ട്. ഇത് മനസ്സിലാക്കാൻ എത്ര നമ്മൾ ശ്രമിച്ചാലും വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. അതിനാണ് മെഡിറ്റേഷൻ കൊണ്ടൊക്കെ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നതിൽ ഉറച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും.
മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് അതിന് നമ്മൾ ആദ്യം ബോധ്യപ്പെടണം. ബോധ്യപ്പെടുക എന്നുള്ളത് ബുദ്ധിയുടെ വ്യാപാരമാണ്. അത് ബുദ്ധി എന്തു വെച്ച് പ്രവർത്തിക്കുന്നതാണ്? അത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതാണ് ഈ മസ്തിഷ്കം എന്നുള്ള സോഫ്റ്റ്വെയർ. ആ മസ്തിഷ്കം യുക്തി എന്നുള്ള ആ ഒരു യുക്തി എന്ന് പറഞ്ഞാൽ പരസ്പര ബന്ധത്തെ ഇങ്ങനെ അനലൈസ് ചെയ്യുന്നതാണ് യുക്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ പാരസ്പര്യം വച്ചുകൊണ്ടുള്ള ഒരു നിഗമനത്തിൽ എത്തുന്നതിനെയാണ് നമ്മൾ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതെന്ന്. മനസ്സിൽ എന്ന് പറയുന്ന മനസ്സ് വേറെ, ബുദ്ധി വേറെ. നമ്മുടെ പ്രയോഗമാണ് മനസ്സിലാക്കുന്നു എന്ന്, ബോധ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. ബുദ്ധി കൊണ്ട് ഉള്ളിലേക്ക് കയറ്റുന്നതിന് ബുദ്ധി എന്ന ടൂൾ ഉപയോഗിച്ച് അതിൻ്റെ ആ എക്വിപ്മെന്റ് ഉപയോഗിച്ച് നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നതിന് ബോധ്യപ്പെടുക എന്നാണ് പറയുക. മനസ്സിൽ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതിനെ വൈകാരിക തലത്തിൽ അതിൻ്റെ ആ വൈകാരികത നമുക്ക് അതിൻ്റെ ഇൻറ്റൻസിറ്റി മനസ്സിലാക്കുമ്പോൾ അത് ഉൾക്കൊള്ളുമ്പോഴാണ് അതിനെ മനസ്സിലാക്കുക എന്ന് പറയുന്നത്. ആ വൈകാരികത എങ്ങനെയാണ് ഉണ്ടാകണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അഹങ്കാരം എന്ന ഒരു അവസ്ഥയുണ്ട്. ആ അഹങ്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സമാഹരിച്ചു വച്ചിട്ടുള്ള അറിവുകളുടെയൊക്കെ ഒരു ഫലമായിട്ട് നമുക്ക് ഈ കൂട്ടായ്മയ്ക്ക് എന്താണ് ഒരു സുഖം, എന്താണ് ദുഃഖം എന്നൊക്കെ നമ്മൾ പൂർവാർജിത ഡേറ്റകളിൽ നിന്ന് ക്രമീകരിച്ചിട്ട് ഞാൻ എന്നൊരു കൂട്ടായ്മ ഉണ്ടാകുകയാണ്. വരുന്നതിന് വരുന്നതിനൊക്കെ കോംപ്രമൈസിലൂടെ ഉൾക്കൊള്ളുകയും കുറേയൊക്കെ പുറത്തോട്ട് തള്ളുകയും ഒക്കെ ചെയ്ത് ഇപ്പോഴുള്ള ആ കൂട്ടായ്മയുടെ ഒരു കോംപ്രമൈസായിട്ട് വരുന്ന ഒരൊറ്റ ഭാവത്തെയാണ് ഞാൻ എന്ന് പറയുന്നത്. ഒറ്റ ഭാവം എന്ന് പറഞ്ഞാലും എന്താണ്? അത് അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കോംപ്രമൈസ് കൊണ്ടാണ് അത് ഒറ്റയായിട്ട് നിൽക്കുന്നത്. മനസ്സിലാണ്ടോ? ഒരു ദീപം നമ്മൾ ഒരു മെഴുകുതിരിയുടെ ഒരു ദീപം നമ്മൾ കാണുകയാണ്. ആ ദീപത്തിന് ഒരു പ്രത്യേക ആകൃതിയിൽ അത് കാണുകയാണ്. പക്ഷേ അവിടെ മാത്രം ആ തീ കത്തുമ്പോൾ അവിടെ മാത്രമല്ല പ്രകാശം, ചൂട് ഒക്കെ ഉള്ളത്. അത് ഈ തിരിയിൽ നിന്ന് തുടങ്ങി അനന്തമായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയും വെച്ച് ഈ പ്രകാശമോ ചൂടോ തീരുന്നു പോലുമില്ല. അതിങ്ങനെ കുറഞ്ഞ് പിന്നെ കൂടി പിന്നെ കുറഞ്ഞ് പോകുന്ന വിധത്തിൽ ഉള്ള ഒരു പ്രയാണമാണ് ആ തിരിയിൽ നിന്ന് പോകുന്ന എല്ലാ പ്രകാശ കണങ്ങൾക്കും ഉള്ളത്. പക്ഷേ അതിനെ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് സ്വീകരിക്കുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി ഡിഫറൻസ് അനുസരിച്ച് അതിന് പ്രത്യേക ക്വാണ്ടിറ്റിയെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് കൊണ്ട് അതിൻ്റെ അപ്പുറത്തുള്ളതിനെ കാണാതെയും ഇപ്പുറത്തുള്ളതിനെ കാണാതെയും ഇരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രകാശത്തെയും അതിൻ്റെ ചൂടിനെയും ഒക്കെ നമ്മൾ സ്വീകരിക്കുന്നത് പ്രത്യേക ഒരു പാക്കറ്റായിട്ട് സ്വീകരിക്കുന്നത് കൊണ്ടാണ് അതിന് ഒരു നിശ്ചിതമായിട്ടുള്ള അല്ലെങ്കിൽ നിയതമായിട്ടുള്ള ഒരു രൂപവും അതിൻ്റെ സ്വഭാവവും കാണിക്കുന്നത്. അല്ലാണ്ട് അത്രയും ഭാഗത്ത് മാത്രമാണ് പ്രകാശം നിൽക്കുന്നത്, നമ്മൾ കാണുന്ന ആ ദീപത്തിന്റെ രൂപത്തിലാണ് പ്രകാശം നിൽക്കുന്നത് എന്നൊരർത്ഥമില്ല. ഈ പറഞ്ഞ പ്രകാശം ആ കത്താൻ തുടങ്ങിയപ്പോൾ ആ തിരിയിൽ നിന്ന് തുടങ്ങുന്ന പ്രകാശം അതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിനന്തമില്ലാതെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദീപം നമ്മൾ കാണുന്നത് തന്നെ എന്താണ്? ഒരു പ്രത്യേക അവസ്ഥയിൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ ക്രമീകരിക്കുമ്പോൾ മാത്രമാണ്. ഇന്ദ്രിയങ്ങളെ മാത്രമാണ്, ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളിൽ കൂടി സ്വീകരിക്കുന്ന ഡേറ്റകളെ ആ മനസ്സ് എന്ന് പറയുന്ന അവസ്ഥ അതിനെ ഏത് വിധത്തിലാണ് സ്വീകരിക്കുന്നതെന്നനുസരിച്ച് അതിൻ്റെ നമ്മളുടെ സുഖദുഃഖ ദായകത്വത്തെ അനലൈസ് ചെയ്യുന്ന ബുദ്ധിയുടെ പ്രവർത്തനങ്ങൾക്കനുസൃതമായിട്ട് അഹങ്കാരം ഇതിനെ ഏത് വിധത്തിൽ സ്വീകരിക്കുന്നു എന്നനുസരിച്ചിട്ടാണ് ഒരു കാര്യം നമ്മൾ കാണുന്നത്. അപ്പോൾ അവർ ഒരു കാര്യം കാണുന്നത് നമ്മൾ കാണുന്നതേ അല്ല എന്ന് പറഞ്ഞു. ഇതിനുള്ള ഉദാഹരണങ്ങൾ വളരെയധികം ഉണ്ട്. പക്ഷെ നമ്മൾ അത് എത്രമാത്രം അതിനെ നമ്മൾ ചിന്തിച്ച് അതിനെ മനസ്സിലാക്കാൻ നമ്മളുടെ കപ്പാസിറ്റി, നമ്മളുടെ സംസ്കാരം, നമ്മളുടെ പൂർവാർജിത ജ്ഞാനം, ഇതെല്ലാം അനുസരിച്ചിട്ടാണ് ഇത് വീണ്ടും ഇതിന്റെ കെട്ടുകളഴിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സ്വീകരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഇതേ വിധത്തിലുള്ള പ്രക്രിയ, പിന്നെ ആ സ്വീകരിച്ച വസ്തുക്കളെ അതിനെ നമ്മൾ അഴിച്ചഴിച്ചഴിച്ച് ആ പൊതികളൊക്കെ അഴിച്ചഴിച്ച് പരിശോധിക്കുന്ന പോലെ ഇതിനെ എങ്ങനെ ഇങ്ങോട്ട് വന്നു അതിൻ്റെ വിധത്തിലുള്ള അതിനെ പ്രത്യേകം മനസ്സിലാക്കാനുള്ള അനാലിസിസ്, അതുമെല്ലാം ഈ എല്ലാ ഘടകത്തെയും ഈ ഘടകങ്ങളെ എന്താ വെച്ചാൽ മനോബുദ്ധി അഹങ്കാര ചിത്തവും ശരീരവും. ശരീരം എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളുടെ പല വിധത്തിലുള്ള എഫിഷ്യൻസികളും അതിൻ്റെ സാന്ദർഭികമായിട്ടുള്ള പ്രകടനങ്ങളും ഒക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ അന്തരിന്ദ്രിയങ്ങളെ ക്രമീകരിച്ചിട്ടുള്ള മനസ്സിന്റെ അപ്പളപ്പളുള്ള വ്യതിയാനങ്ങളും പ്രവർത്തനങ്ങളും ശേഷിയും ഒക്കെ അനുസരിച്ച് അത് കഴിഞ്ഞ് അതിനെ വീണ്ടും അനലൈസ് ചെയ്യുന്ന ബുദ്ധി എന്നുള്ളത്, ആ ബുദ്ധി ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിനെ നമ്മൾ സുഖദുഃഖങ്ങളായിട്ട് മനസ്സിലാക്കുന്ന നമ്മുടെ സംസ്കാരത്തിന്റെ ആ പേഴ്സോണിഫിക്കേഷനായിട്ടുള്ള ഞാൻ എന്നുള്ള വ്യക്തിത്വം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എല്ലാം ഒരു എന്താണ് പറയുകയാണ്, ബാക്കപ്പ് എടുത്തിടുകയാണ്. അത് നമ്മളുടെ ഈ സംസ്കാരത്തിന് പിന്നെ മാറ്റം വരുത്താൻ വേണ്ടി ചിത്തത്തിലേക്ക് ഇടുകയാണ്. ഇതൊക്കെ നമുക്ക് നിരന്തരം നമ്മളിതിനെപ്പറ്റി അനലൈസ് ചെയ്ത് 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 ശീലിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. അല്ലാണ്ട് കേൾക്കുമ്പോൾ ഉടനെ നമുക്കിതിനെ എതിർക്കാനോ സ്വീകരിക്കാനോ പോയിട്ട് കാര്യമില്ല. അതിനെ നമ്മൾ വളരെയധികം വളരെയധികം ശ്രമം കൊണ്ട് നമ്മളുടെ ഈ അനാലിസിസ് ഒരു നമ്മളുടെ ചിത്തത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ അനലൈസിങ് എന്നുള്ളത് നമ്മളുടെ ഒരു സംസ്കാരമായിട്ട് വരുമ്പോൾ മാത്രമാണ് നമുക്കിതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കാൻ കഴിയുക. ഇന്നത്തേക്ക് ഇത് മതി. നന്ദി, നമസ്കാരം. നമഃ ശിവായ.